ഈ സലഫി പണ്ഡിതന്മാർ ഈ ഹദീസ് ഇപ്പോൾ ഈ 2012 13-ലുണ്ടായ ഹദീസല്ലത് ഇത്.
ഓണായിട്ടില്ല. അതെ, ഇബ്നു അബ്ബാസ് മുതലുണ്ട്.
ആദ്യം മുതലേ
ഇബ്നു അബ്ബാസ് മുതലുണ്ട്.
അപ്പോൾ ഇത് പിന്നെ ഈ സലഫി പണ്ഡിതന്മാർ, സലഫുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ സഹാബികൾ, അവർ ഈ ഹദീസിനെ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്?
അതെ,
പിന്നെ രണ്ടാമത് നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പണ്ഡിതന്മാർ ഒരു ഈ ഹദീസിനെ ഇതിപ്പോൾ ഈ 2012 13-ലായിട്ടല്ലാണ് ഇപ്പോൾ ഇത് വ്യത്യാസം വന്നിരിക്കുന്നത്. ഇത് ശിർക്കാണ് മറ്റേത്. ഈ പണ്ഡിതന്മാർ എന്താണ് ഇതിനെ ഏത് രീതിയിലാണ് ഇതിനെ വെച്ചിട്ട് ഒന്ന് വിശദീകരിച്ച് തരാം.
അതാണിപ്പോ വിശദീകരിച്ചത്. അതായത് നമ്മൾ ഒരിക്കലും ഈ ഹദീസ് എടുത്ത് നമ്മൾ സ്വന്തമായി ചർച്ചയ്ക്ക് തുടങ്ങിയിട്ടില്ല ഒരു കാലത്തും. ലോകത്ത് ഒരു കാലത്തും ഈ ഹദീസ് തന്നെ പിടിച്ചിട്ട് ഇത് ചർച്ച ചെയ്യാൻ പോയതല്ല. ഇത് ദുർവ്യാഖ്യാനിച്ച് കൊണ്ടുവന്നപ്പോ മറുപടി പറയാനാണ് ഇതിനെ പരാമർശിക്കേണ്ടി വന്നത് തന്നെ. മുൻകാല പണ്ഡിതന്മാർ, ഞാൻ പറഞ്ഞു, അന്ന് ഈ ഹദീസിനെ ഈ തരത്തിൽ ഒരാളും നോക്കി കണ്ടിട്ടേയില്ല. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറഞ്ഞു എന്നുള്ളത് സ്വീകാര്യയോഗ്യമായ പരമ്പര നമുക്ക് കിട്ടി. ഇബ്നു അബ്ബാസ് സ്വഹാബിയാണല്ലോ.